നമുക്ക് കിരണിന്റെയും കല്യാണിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ പ്രകാശൻ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങി വന്ന് അവിടെ തന്നെ ഇങ്ങനെ കുത്തിയിരിക്കുകയാണ്. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയില്ല. ഒരു പക്ഷെ താൻ ചെയ്ത ക്രൂരതകൾക്കുള്ള ഫലമായിരിക്കും തനിക്ക് കിട്ടുന്നത്. ഇത്തിരി നടന്നു കഴിയുമ്പോൾ തന്നെ പ്രകാശന്റെ കാലിന് നല്ല വേദനയുണ്ട്. അതുകൊണ്ട് പ്രകാശൻ എഴുന്നേക്കാൻ പോലും വയ്യാതെ പ്രകാശൻ അവിടെ ഇങ്ങനെ ഇരുന്ന് കണ്ണടച്ച് ഒന്ന് മയങ്ങുവാണ്. ആ സമയത്താണ് പ്രകാശ എന്നുള്ള വിളി കേട്ടെ. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും രാഹുലിനെ കണ്ടപ്പം പ്രകാശൻ പതുക്കെ പിടിച്ചെഴുന്നേക്കുവാണ്. രാഹുൽ ചോദിച്ചു, ഇതെന്താടാ നീ ഇവിടെ ഇരിക്കണേന്ന് ചോദിക്കാം. പ്രകാശൻ പറഞ്ഞു, ഇവിടെ ഇരിക്കുന്ന എന്തിനാന്നോ? ഞാൻ പിന്നെ എവിടെ പോകാനാ രാഹുലെ, പോവാനായിട്ടൊരു ഇടം വേണ്ടേ, എവിടെയെങ്കിലും ഇരിക്കണ്ടേ. കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോഴത്തേനും കാല് നന്നായിട്ട് മടുത്തു. കാല് നന്നായിട്ട് വേദന എടുത്തു കഴിഞ്ഞപ്പം ഞാൻ ഇവിടെ ഇരുന്നാന്ന് പറയണ. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോടാ പ്രകാശ? നീ ഒന്ന് മനസ്സ് വെക്കുവാണെങ്കിൽ നിനക്ക് ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ ജീവിക്കാന്ന് പറയണ. എങ്ങനെ ജീവിക്കുന്ന കാര്യം നീ പറയണേ? എടാ, നിന്റെ ഈ തകർച്ചയ്ക്ക് കാരണം ആരാന്നറിയാവോ? നിന്റെ മോളിലെ കല്യാണി, അവളും മരുമോനും നിന്റെ മോന് കിരണും എല്ലാരും കൂടെ ചേർന്നിട്ടാ നിന്നെ ഈ വിധത്തിലാക്കി വെച്ചിരിക്കുന്നേ. പിന്നെ നിന്റെ അമ്മ, നിന്റെ അമ്മയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ച അവരാടാ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, അവരോട് പ്രതികാരം ചെയ്യാൻ പറയണം, അതാ നീ ചെയ്യണ്ടേന്ന് പറയാ. ഇത് കേട്ടതും രാഹുലിന്റെ അടുത്ത് പ്രകാശം പറഞ്ഞു, എടാ രാഹുലെ, ഇനിയെങ്കിലും നീ ഒരു കാര്യം ചെയ്യ, നന്നാവാൻ നോക്ക്. നിന്റെ വീട്ടിൽ നിന്റെ ഭാര്യയും മകളും നിന്നെ അടിച്ചിറക്കി വിട്ടില്ലേ, എന്നിട്ട് പോലും നിന്റെ മനസ്സിൽ നീ ദുഷ്ടത കൊണ്ട് നടക്കുവാണെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, ഓഹോ, അപ്പൊ നീ ഭയങ്കര നന്നാവല്ലേ, നന്നായേക്കുന്നല്ലേന്ന് ചോദിക്കണം. അതേടാ, ഇപ്പൊ ഞാൻ നന്നായേക്കുവാന്ന് പറയണം. എനിക്ക് എന്റെ മോളെയോ മരുമോനെ ആരെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഞാൻ കുറെ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, അതിന് ശിക്ഷ എനിക്കിപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്നേ. ഇനി എന്തൊക്കെ കിട്ടാൻ പോകുന്നെന്ന് പോലും എനിക്കറിയത്തില്ല. നീ ഒരു കാര്യം ചെയ്യ, നിന്റെ മരുമോനുണ്ടല്ലോ, അവനെ പോയൊന്ന് ഉപദേശിച്ചു നോക്ക്. മോളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. അവളോട് ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളെ വഴി വെച്ച് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ട സമയത്ത് അവളോട് ഞാൻ പറഞ്ഞു, അവളുടെ ഭർത്താവിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അവൾക്കത് മനസ്സിലായോ എന്തോ, അവളും കൂടെ പോകുന്ന കണ്ടു. അവൾക്കത് വിശ്വസിച്ച മട്ടൊന്നും ഇല്ല, പക്ഷെ മനസ്സിലാവാനുള്ള ആളാണെങ്കിൽ മനസ്സിലായേനെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, എടാ എന്റെ മോളെ ഉപദേശിക്കാതെ നീ ഒരു കാര്യം ചെയ്യ, നിന്റെ മോളെ മരുമോനെയൊക്കെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്ത്. എന്തെങ്കിലും എന്റെ ഹെൽപ്പ് എന്തെങ്കിലും വേണേ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാന്ന് പറയണം. അത് കേട്ട പ്രകാശം പറഞ്ഞു, നിന്റെ ഹെൽപ്പൊന്നും എനിക്ക് ആവശ്യമില്ലടാ. എടാ, സ്വന്തം ജീവിതം നല്ല രീതിയിൽ കൊണ്ടുനടക്കാൻ നീ നോക്ക്. നിന്റെ കുടുംബം നീ തകർത്ത് കളഞ്ഞില്ലേ, എന്നിട്ട് വഴിയിലിറങ്ങി ഇനി ബാക്കിയുള്ളവരുടെ ജീവിതം കൂടെ നശിപ്പിക്കാനാണോന്ന് ചോദിക്കും. അതിന്റെ വല്ല ആവശ്യമുണ്ടോ രാഹുലെ നിനക്കെന്ന് ചോദിക്കുക. എടാ, എനിക്കിനി ശേഷിച്ച കാലം ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, എന്റെ മക്കളോടും കൊച്ചുമക്കളോടൊപ്പം നല്ല രീതിയിൽ ജീവിക്കണം. പക്ഷെ അത് സാധിക്കില്ല, കാരണം അവരെന്നെ ആട്ടിയകറ്റത്തുള്ളൂ. അല്ല, അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പം ശരി തന്നെയാ, ഞാൻ അത്ര ദുഷ്ടതകളൊക്കെയല്ലേ ചെയ്തു വെച്ചിരിക്കുന്നേ. പക്ഷെ ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും എനിക്ക് കുഴപ്പമില്ല, അവരാട്ടി അകറ്റിയാലും ഞാൻ അവരുടെ അരികിലേക്ക് പോടാ. എന്തിനാന്നറിയാവോ? ഒരിറ്റ സ്നേഹത്തിന് വേണ്ടിയിട്ട് അവരെപ്പോഴെങ്കിലും എന്റെ നന്മ മനസ്സിന്റെ തിരിച്ചറിയൂടാ. അങ്ങനെ ഒരു ദിവസത്തിനായിട്ട് ഞാൻ കാത്തിരിക്കുക.
എടാ രാഹുലെ, നീ നിന്റെ ഭാര്യയെ മോളെ സ്നേഹിക്കാൻ നോക്ക്, വീട്ടിലേക്ക് പോകാൻ നോക്ക്, വെറുതെ ഇങ്ങനെ ഇവിടെ അലഞ്ഞു തിരിയണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നന്നാവാനാണ് നിനക്ക് ഇനിയും സമയം ഉണ്ടായിരുന്നു. നീ എൻ്റെ കൂടെ വരുവാണെങ്കിൽ നിനക്ക് നല്ല സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യാന്ന് പറയാം. വേണ്ട രാഹുലെ, നിന്റെ കൂടെ എന്തായാലും ഞാൻ വരാൻ പോകുന്നില്ല. എനിക്ക് നിന്റെ കൂടെയുള്ള കൂട്ടും വേണ്ട. കുറെ കാലം നിന്റെ കൂടെ ഞാൻ കൂട്ടുകൂടെ നടന്ന അന്നൊക്കെ എനിക്കൊരു സ്വസ്ഥതയും സമാധാനം ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം മനസ്സിന് നല്ല സമാധാനമുണ്ട്. രാത്രിയിൽ കിടന്നാലും ഉറങ്ങാൻ പറ്റുന്നുണ്ട്. പിന്നെ എൻ്റെ കല്യാണി മോളുടെ മുഖം എൻ്റെ മനസ്സിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അതെന്നെ നന്നായിട്ട് അലട്ടുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, എന്നാലും മനസ്സിനൊരു സുഖമുണ്ടാ. ഈ കൊല്ലും കൊലയാക്കിയായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് മനഃശാന്തി കിട്ടത്തില്ല. രാത്രി സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഒന്നും കിടന്നുറങ്ങാൻ പറ്റില്ല. നമ്മൾ നല്ല രീതിയിൽ തന്നെ കിടന്നുറങ്ങണോടാ. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നന്മകൾ ചെയ്യാൻ നോക്കണം. ഇപ്പോഴാണ് ഞാനതൊക്കെ പഠിച്ചേ. നമുക്കല്ലേ ഒരു വീഴ്ച വന്നു കഴിയുമ്പോഴല്ലേ രാഹുലെ നമ്മൾ പലതിനെക്കുറിച്ച് ചിന്തിക്കത്തുള്ളൂ എന്ന് പറയണം എന്ന് പറഞ്ഞ് പ്രകാശൻ അങ്ങോട്ടേക്ക് പോയി. രാഹുൽ ഓർത്തു, ഇവന് മാറ്റം എന്ന് പറയുന്നത് ചെറിയ മാറ്റമല്ല, വലിയ മാറ്റം തന്നെ ഉണ്ടായിരിക്കുന്നത്. എന്നാലും ഇങ്ങനെയുണ്ടോ മനുഷ്യരുടെ മാറ്റങ്ങൾ എന്നൊക്കെ ഇങ്ങനെ രാഹുൽ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം പ്രകാശൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. കല്യാണി മോളെ ഒന്ന് കാണണം, വീട്ടിലേക്ക് പോകണം, പറ്റുമെങ്കിൽ കല്ലുമോനെയും കൂടെ ഒന്ന് കാണണം എന്നൊക്കെ കരുതി അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഒരു സന്ധ്യയായ സമയത്താണ് രാഹുൽ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ദീപ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. കോളിംഗ് ബെൽ അടിച്ച് കഴിയുമ്പോൾ ദീപയാണ് ഇറങ്ങി വരുന്നത്. പ്രകാശനെ കണ്ടതും ദീപ ഒന്നും ഞെട്ടി. ദൈവമേ, ഇയാളിനി എന്തിനാ വന്നേന്ന് അറിയത്തില്ല, വല്ല ഉപദ്രവിക്കാനോ മറ്റോ ആണെന്ന് അറിയത്തില്ല. പിന്നീട് പ്രകാശനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. അത് എനിക്ക് കല്യാണിയുടെ മോനെ ഒന്ന് കാണണം, കല്ലുമോനെ ഒന്ന് കാണണം എന്ന് പറയാം. നിങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടില്ലേ ശല്യപ്പെടുത്താൻ വന്നേക്കരുതെന്ന്. നിങ്ങൾ കമ്പനി ചെന്നിട്ട് നിങ്ങൾ അവരെ ശല്യപ്പെടുത്തിയെന്ന് അറിഞ്ഞു മോളെ മരുമോനെ. അത് പോരാഞ്ഞിട്ടാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ. നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞല്ലോ ദീപേ, എനിക്ക് കാണണമെന്ന് പറയാം. അതെ, കല്ലുമോനെ ആരെയും കാണാനൊന്നും പറ്റില്ല. നിങ്ങൾക്കറിയാലോ നിങ്ങൾ ചെയ്ത ക്രൂരത. ഒരുപക്ഷെ മോനെ കണ്ടാൽ നിങ്ങൾ കഴുത്തിയരിച്ച് കൊല്ലാനും മടിക്കത്തില്ല. എന്നിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ മോനെ കൊണ്ടുവരണോ അല്ലേന്ന് ചോദിക്കുക. ദീപേ, ഇങ്ങനൊന്നും പറയരുത്, ഞാൻ കുറെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. നിന്റെ കാല് പിടിച്ച് വേണേ ക്ഷമ ചോദിക്കാന്ന് പറയാം. ദേ, ക്ഷമയും ചോദിക്കണ്ട, ഒന്നും വേണ്ട. കാല് പിടിക്കാൻ നിങ്ങളെന്റെ കാലെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ കാലെ വാരി നിലത്തടിക്കില്ലെന്ന് ആര് കണ്ടു? ഇതിന്റെ മുന്നിലത്തെ അനുഭവം അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. നിങ്ങൾ പറഞ്ഞു ഓരോ വാക്കുകളും എന്റെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ എന്നെ ഉപദ്രവിച്ചതൊക്കെ അതെനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് മറക്കാൻ പറ്റില്ല എന്ന് പറയണം. അതെ, സമ്മതിച്ചു, നീ എന്നെ ആട്ടി അകറ്റിക്കോ, എന്നാലും കുഴപ്പമില്ല. എൻ്റെ മോൻ്റെ കൊച്ചുമോൻ്റെ മുഖം എനിക്കൊന്ന് കാണണം, എൻ്റെ ആഗ്രഹം കൊണ്ടല്ലേ. പിന്നെ എനിക്ക് ഒത്തിരി ആഗ്രഹമുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ മക്കളും നമ്മൾ ഭാര്യയും ഭർത്താവും കൊച്ചുമക്കളുമായിട്ട് എല്ലാവരും കൂടെ ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണോ. ഇത് കേട്ടപ്പോൾ ദീപ ചോദിച്ചു, ഭാര്യ? ആരുടെ ഭാര്യ? മുൻപ് നിങ്ങളുടെ ഭാര്യയായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലോ. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ നമുക്ക് മക്കളുണ്ടല്ലോ, ആ മക്കളോടൊപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണം എന്ന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഞാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ആ ആഗ്രഹം സാധിച്ച് തരണം ദീപയെന്ന് പറയണം. ഇത് കേട്ട ദീപ പറഞ്ഞു, നിന്റെ ആഗ്രഹം സാധിക്കാനായിട്ട് പെട്ടെന്ന് തന്നെ പോയിക്കോ, കിരണും കല്യാണിയൊക്കെ വന്നിട്ടുണ്ടല്ലോ, നിങ്ങൾ ഇവിടുന്ന് അടിച്ചിറക്കുള്ളെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഭയങ്കര സങ്കടമായി പ്രകാശന്. പ്രകാശൻ പറഞ്ഞു, സാരമില്ല, എന്നെ അടിച്ചിറക്കിയാലും കുഴപ്പമില്ല, കാരണം ഞാൻ അത്രയ്ക്ക് ദുഷ്ടതകൾ ചെയ്തിട്ടുണ്ട്. കല്യാണി മോളോട് മാത്രമല്ല നിന്നോടും കാദംബരിയോടും എല്ലാവരോടും ചെയ്തിട്ടുണ്ട്. അതിനുള്ള ശിക്ഷ ഇപ്പം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കുഴപ്പമില്ല, ഞാൻ അനുഭവിച്ചോളാം. പക്ഷെ എന്നാലും ഞാൻ ഇനി വരും, എന്നെ നിങ്ങൾ ആട്ടി അകറ്റിയാലും ഞാൻ വരുമെന്ന് പറയണം. അപ്പോഴേക്കുമാണ് കിരണും കല്യാണിയൊക്കെ അങ്ങോട്ട് വരുന്നത്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ദീപ പറഞ്ഞു, ദേ വരുന്നുണ്ട്, ഇനി വാങ്ങിച്ച് കെട്ടിക്കോളാൻ പറയണം. അങ്ങനെ കിരണും കല്യാണിയും കൂടെ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് കിരൺ ചോദിക്കണം. അത് പിന്നെ ഞാൻ മോനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, കല്ലുമോനെ. അതെ, കല്ലുമോനെ കാണാനൊന്നും പറ്റില്ല, കമ്പനി വന്നപ്പോ നിങ്ങളോട് പറഞ്ഞാണല്ലോ ഇങ്ങോട്ടേക്ക് വന്നേക്കരുതെന്ന്, പിന്നെ നിങ്ങൾ എന്തിനാ ഈ വടിയും കുത്തിപ്പിടിച്ച് വന്നേന്ന് ചോദിക്കണം. കല്യാണി പറഞ്ഞു, മനസ്സിൽ എന്തേലും ഉദ്ദേശം വെച്ചാ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മുമ്പത്തെ പോലെ ഒന്നും ആയിരിക്കില്ല. നിങ്ങളുടെ ഒരു കാല് മാത്രം അമ്മൂമ്മ തല്ലി ഒടിച്ചിട്ടുള്ളൂ, ബാക്കിയും കൂടെ തല്ലി ഒടിക്കും, അതിലിപ്പോ അമ്മൂമ്മ ആയിരിക്കില്ല എന്ന് പറയണം. അത് മാത്രല്ല, ഇനി അമ്മൂമ്മയെ പോയി അവിടെ പോയി ശല്യം ചെയ്യാനെങ്ങാനും പോയിട്ടുണ്ടല്ലോ, കാണണമെന്നും പറഞ്ഞ് വന്നിരിക്കുന്നു. പെട്ടെന്ന് തന്നെ കിരൺ പറഞ്ഞു, ഇവിടെ നിൽക്കാതെ ഇറങ്ങി പോകാൻ നോക്ക്, നിങ്ങളുടെ കൂടുതൽ അടവും അഭ്യാസമൊന്നും ഇവിടെ വേണ്ടെന്ന് പറയണം. അങ്ങനെ പ്രകാശനെ അവിടെ നിന്ന് പറഞ്ഞു വിടുക. പ്രകാശൻ ഒടുവിൽ ചട്ടി ചട്ടി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ദീപ പറഞ്ഞു, അയാൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അടുത്തുകൂടാൻ ശ്രമിക്കുക, വേറെ നിവൃത്തിയില്ലാത്തോണ്ടാന്ന് തോന്നേ. രാജാവിനെ പോലെ എടുത്ത് വളർത്തിയ ഒരു മോനുണ്ടല്ലോ, അവൻ ജയിലിലല്ലേ, അപ്പൊ ഇനിയിപ്പോ എങ്ങോട്ട് പോവാനാ, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. ആ സമയം പ്രകാശൻ ഓർത്തു. നടന്നപ്പോ പ്രകാശ് ഇങ്ങനെ മനസ്സിൽ കരുതോ, അല്ല ഇവരിത്രല്ലേ പറഞ്ഞുള്ളൂ, തന്റെ കയ്യിരിപ്പ് വെച്ച് താൻ ചെയ്ത് വെച്ച് നോക്കുവാണെങ്കിൽ ഇത്രയൊന്നും പോരാ, ഇത് കൂടുതൽ തനിക്ക് കിട്ടേണ്ടതാ. പക്ഷെ സാരമില്ല, ഇനിയിപ്പോ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, തന്റെ വിധി ഏതൊക്കെ. എന്നാലും തന്റെ മനസ്സിലെ അവസാന ആഗ്രഹം നിറവേറ്റാനായിട്ട് താനിങ്ങനെ പ്രയത്നിച്ചോണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിൽ പറഞ്ഞിട്ടാണ് പ്രകാശൻ അങ്ങോട്ടേക്ക് പോകുന്നത്. ആ സമയത്ത് രാഹുലിനെ ശാരി വിളിക്കുകയാണ്. ശാരി വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് സരുവിനെ കുറിച്ചൊക്കെ പറയണം. ആ സമയം രാഹുൽ പറഞ്ഞു, സരുവിന്റെ മനസ്സിലേക്ക് എരിപറ്റി കയറ്റി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു ആ പ്രകാശൻ, അവരെ ഞാൻ വഴിക്ക് വെച്ച് കണ്ടെന്ന് പറയണം. എന്നിട്ടോ അവളുടെ ഭർത്താവുണ്ടല്ലോ മനോഹർ, അവനൊരു ഫ്രോഡാന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോ അത് വെച്ച് സരുവിന് ഇനി സംശയങ്ങളും മറ്റും തോന്നുമായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, എന്നാ അതായിരിക്കും, അവൾക്ക് ഭയങ്കര സംശയമുണ്ട് ഇപ്പൊ മനോഹറിനെ, എന്തൊക്കെയോ സത്യങ്ങൾ കണ്ടുപിടിക്കാനെന്ന് പറഞ്ഞ് അവൾ ഇറങ്ങി തിരിച്ച് നടക്കുന്നുണ്ട്. ഇതിന്റെ അവസാനം എന്താ ഏതാന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് പിന്നെ ഒന്നും അറിയണ്ടല്ലോ, നിങ്ങൾക്ക് ഇങ്ങനെ നടന്നാ മതിയല്ലോ. നിങ്ങൾക്ക് വീട്ടിലെ കാര്യങ്ങൾ എന്തേലും അറിയണോ? മോളുണ്ടോ അല്ലെങ്കിൽ ഭാര്യയുണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയണ്ടല്ലോ. ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കാൻ ഞാനല്ലേന്ന് ചോദിക്കുകയാണ്. അവള് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുന്നോടം വരെ എന്റെ നെഞ്ചിനകത്ത് തീയാ, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അല്ല നിങ്ങളോട് ഇതൊക്കെ ഞാൻ എന്തിനാ പറയണേ എന്നൊക്കെ ചോദിച്ചോണ്ട് ദേഷ്യപ്പിടിച്ച് ആര്യം അങ്ങോട്ട് കോള് കട്ട് ചെയ്യണം. ആ സമയം രാഹുൽ ചില കണക്കൂട്ടുകൾ മനസ്സിൽ നടത്തുക. ഇനി ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ മനോഹറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. തന്റെ മോളുടെ ജീവിതം അവൾ ഇത് സത്യങ്ങളൊക്കെ അറിഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അവന്റെ കാര്യം അങ്ങ് തീർക്കുവാണെങ്കിൽ ഏകദേശം കാര്യങ്ങളൊക്കെ ഓക്കെയാവും. അല്ല തന്റെ മോളെ തനിക്ക് നഷ്ടപ്പെടും എന്നൊരു ചിന്ത വരും. അവള് തന്നെ ആട്ടിയകറ്റി, പക്ഷെ തനിക്ക് അവളെ ആട്ടിയകറ്റാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ട് രാഹുൽ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.